ഹായ് എവരി വൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് ചെറുതോണിയിൽ ഒരു എക്സിബിഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ ഒന്ന് പോയതാണ്. അപ്പം ഒരുപാട് ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ ഇതിന്റെ ഉള്ളിലേക്ക് കടന്നാൽ. നമുക്ക് ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. വിൽപ്പനയ്ക്കായിട്ടൊക്കെ നിരവധി സാധനങ്ങൾ ഇതിനുള്ളിലുണ്ട് കേട്ടോ. പ്ലാന്റ് ഉണ്ട്, സീഡുണ്ട്, മറ്റേ ഫർണിച്ചറുകളുണ്ട്, ഫുഡ് ഐറ്റംസ് ഉണ്ട്, അങ്ങനെ കുറേ കുറേ ഐറ്റംസ് ഇതിനകത്തുണ്ട് കേട്ടോ. കൈത്തറി ഉൽപ്പന്നങ്ങളുണ്ട്. അപ്പം നമുക്കിതിന്റെ ഉള്ളിലെ കാഴ്ചകളിലൂടെ ഒന്ന് വരാം. ഇതൊക്കെ പഴയകാല ഓർമ്മകളെ ഉണർത്തുന്ന നമ്മുടെ വാട്ടർ വീലുണ്ടല്ലോ, ജലചക്രം, അതൊക്കെയാണ് കേട്ടോ ഇത്. പാടവും അതൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുകയാണ്. ചെറിയ കുടിൽ, നമ്മൾ ഓല മേഞ്ഞ കുടിൽ, അങ്ങനെയുള്ള സാധനങ്ങൾ. ജലചക്രം കണ്ടോ, അതൊക്കെ ഓരോ മാതൃകകളായിട്ട് ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. ഓല മേഞ്ഞ പുരയൊക്കെ ഇന്നൊരു ഓർമ്മകളല്ലേ, അപ്പം അതൊക്കെയും നല്ല ഭംഗിയായിട്ട് തന്നെ അവിടെ പണിത് വെച്ചിട്ടുണ്ട്. ഗെയിം കളിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഈ ക്വിസ് പ്രോഗ്രാം പോലെയുള്ള ചെറിയ ചെറിയ ഗെയിമുകളൊക്കെ ഉണ്ട്. ഇൻസ്റ്റഗ്രാം ഉള്ളവർക്കുള്ള ഗെയിമുകളുണ്ട്. ഓരോ വകുപ്പിന്റെയും കീഴിലാണ് കേട്ടോ ഓരോ പ്രദർശനങ്ങളും വന്നിരിക്കുന്നത്. ഫീസൊന്നുമില്ല കേട്ടോ, നമുക്ക് വെറുതെ കയറി കണ്ടുപോകാം. സാധനങ്ങളൊക്കെ വാങ്ങണമെങ്കിൽ മാത്രം പൈസ കൊടുത്താൽ മതി, കാഴ്ചയ്ക്ക് കാശ് വേണ്ട കേട്ടോ.
ഇതൊരു ഗെയിം സ്പോട്ടാണ് കേട്ടോ. ഇതായ വെട്ടുന്ന മൃഗങ്ങളുടെ ആമാശയത്തിൻ്റെ 4 അറകളൊക്കെയാണ് കേട്ടോ. കാണാത്തവർക്കൊക്കെ അത്ഭുതങ്ങളാണ് ഇതൊക്കെ. ഗർഭാവസ്ഥയിൽ തന്നെ ചത്തുപോയ ജീവികൾ അതിനെയൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചേക്കുന്നതൊക്കെയുണ്ട്. അപ്പോൾ കുഞ്ഞൊരു ആനക്കുട്ടീനെ കണ്ടപ്പോൾ തൊട്ട് അല്ലിക്കുട്ടന് സംശയം, ഇത് വെള്ളത്തിൽ ജീവിക്കുന്ന സാധനമല്ലല്ലോ, ഇതിനെ ഇറക്കി വിടാത്തത് എന്താണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടാവാൻ നിൽപ്പുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞു പശുക്കുട്ടി, പന്നിക്കുട്ടി, അങ്ങനെയൊക്കെ കുറേ ജീവികളാണ് കേട്ടോ കിടക്കുന്നത്. ഉണ്ടവര, ഒക്കെ ഓരോ വികസന മാതൃകകളാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. മിൽക്ക് കൊണ്ടുണ്ടാക്കുന്ന പല രീതിയിലുള്ള പ്രൊഡക്റ്റുകളാണ് ഇതെല്ലാം. ഇവിടെ ഒരു ഗെയിം ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ ഹസ്ബൻഡിനൊരു പേനയൊക്കെ സമ്മാനമായിട്ട് കിട്ടി കേട്ടോ. ഇത് പല സൈസ് ശിലകളാണ്. ഇത് പല ഷേപ്പുകളിലുള്ള കല്ലുകൾ. നിറമില്ലാത്തതും നിറം ഇട്ടതുമായിട്ടുള്ള ബേക്കറി ഐറ്റംസൊക്കെയാണ് കേട്ടോ ഈ വെച്ചേക്കുന്നത്. കൈത്തറി ഉൽപ്പന്നങ്ങൾ ഒത്തിരി ഉണ്ടായിരുന്നു. നമ്മളതിനകത്തുനിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഒരു സാരി വാങ്ങിച്ചു, മുണ്ട് വാങ്ങിച്ചു, തോർത്ത് വാങ്ങിച്ചു. 10,500 രൂപയുടെ സാധനങ്ങൾ നമ്മൾ അവിടുന്ന് വാങ്ങിച്ചു കേട്ടോ. നല്ല ഉൽപ്പന്നങ്ങളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൈത്തറിയല്ലേ, അതുകൊണ്ട് കുറച്ചൊക്കെ നമ്മളും വാങ്ങിച്ചു അവിടുന്ന്. ഇതൊക്കെ ചിരട്ടയിലുണ്ടാക്കിയേക്കുന്ന നല്ല രീതിയിലുള്ള ഫർണിച്ചറുകളാണ്. നല്ല ഭംഗിയല്ലേ കാണാനൊക്കെ.
ഇത് SPCയുടെ ആഭിമുഖ്യത്തിലുള്ള ഉത്തരം പറയാമെങ്കിൽ മിഠായി തരാം എന്ന് പറഞ്ഞ ചോദ്യങ്ങളൊക്കെയാണ് കേട്ടോ. നല്ല സജീവമാണ് കുട്ടികളാണെങ്കിലും. ഇത് പല രീതിയിലുള്ള ഗണ്ണുകളാണ്. ഷോക്കേസിലൊക്കെ വയ്ക്കാൻ പറ്റിയ തടി കൊണ്ടുണ്ടാക്കിയ നല്ല നല്ല സാധനങ്ങളാണ് കേട്ടോ ഇരിക്കുന്നത്. ഈട്ടിയിലും തേക്കിലും മഹാഗണിയിലും ഒക്കെയാണ് ഇതൊക്കെ നിർമ്മിച്ചേക്കുന്നത്. നമ്മുടെ തുടുപ്പ്, മുളകിടിക്കുന്ന കല്ല് 250 രൂപ, 150 രൂപ, 80 രൂപ, ഇതിനൊക്കെ 250 കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ സാധനങ്ങൾ വാങ്ങിച്ചത്. നല്ല സാരികളൊക്കെയാണ്. ആ യെല്ലോ കളറൊക്കെ സാരി സെക്ഷനാണ്. അതിനകത്തൊരു സാരി നമ്മളെടുത്തു. സാരിക്കൊക്കെ 500 രൂപയായിരുന്നു. ബെഡ്ഷീറ്റാണെങ്കിലും നല്ല ബെഡ്ഷീറ്റ്, വലിപ്പമുള്ള ബെഡ്ഷീറ്റ് 250, 500 അങ്ങനെയൊക്കെ രൂപയ്ക്കുണ്ട് കേട്ടോ. ഇത് നമ്മുടെ കൈത്തറി നെയ്ത്ത് ഉപകരണമാണ് കേട്ടോ. അവർ നമ്മളെ പ്രവർത്തിച്ചൊക്കെ കാണിപ്പിക്കും. ഞാൻ ചെന്നപ്പോൾ കറക്റ്റ് ചേച്ചി അത് പ്രവർത്തിക്കാൻ തുടങ്ങിയതുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് എനിക്ക് അതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റി. ഓരോ പണിക്കും എന്തോരം കഷ്ടപ്പാടുണ്ടെന്ന് ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും കേട്ടോ. പിന്നെ അലുവാ സെക്ഷനും അവലോസ് പൊടിയും ഒക്കെ ആയിട്ടും ആളുകളുണ്ടായിരുന്നു. ഇതൊക്കെ അവലോസ് പൊടിയാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, okay, see you.
54.46 കോടി.